Mevada Kala-Aswadaka Sangham Cultural & Charitable Society പരിസ്ഥിതി ദിനാചരണം മേവടയിൽ ആചരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ ഓർമ്മമരം നട്ടുകൊണ്ട് പരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
കാസിന്റെ സ്ഥാപക പ്രസിഡന്റ് യശശരീരനായ സിബി ജോസിന്റെ വസതിയിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ ഓർമ്മമരം നട്ടുകൊണ്ട് പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. കർഷകരോടുള്ള ആദരസൂചകമായി കൊഴുവനാൽ പഞ്ചായത്തിലെ പ്രമുഖ കർഷകരായ ബാലകൃഷ്ണൻ, ടി ടി മാണി, ഓമനക്കുട്ടൻ, സാബു എം സിറിയക്ക് എന്നിവരുടെ വീടുകളിലെത്തി ആദരിച്ചു. കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഒന്നാം വാർഡ് മെമ്പറുമായ രാജേഷ്, കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ രാജേഷ്, ആറാം വാർഡ് മെമ്പറായ സ്മിത വിനോദ്, പതിനൊന്നാം വാർഡ് മെമ്പറായ പി സി ജോസഫ് എന്നിവർ അതാത് വാർഡുകളിൽ പരിസ്ഥിതി ദിനാചരണത്തിൽ പങ്കുകൊണ്ടു. കാസ് രക്ഷാധികാരി കെ ആർ മധു, പ്രസിഡന്റ് ബിജു കുഴുമുള്ളിൽ, secretary Santhosh Mevada, treasurer Balu Mevada, vice president K P Suresh, joint secretary K R Hariharan, executive member Baby Mevada, കാസ് അംഗങ്ങളായ രതീഷ് പാലക്കുന്നേൽ, ബിജു സി ആർ, രാജൻ കെ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. I four U news, Pala.